എവിടാ ഇങ്ങനെ കാണാനില്ലല്ലോ.
ഹൈ, ജി ബേജാറാവില്ല ചങ്ങായി, ഓൻ വരും. പിന്നെ ഓനോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ലല്ലോ നമ്മളിവിടെ കാത്തിക്കണത്.
അതല്ല, പിന്നെ ഐഫോൺ സിക്സ്റ്റി പ്രോ ഒക്കെ ഇറങ്ങിയല്ലേ, എനിക്ക് എന്തായാലും കാര്യമായിട്ട് കൊണ്ടാതിരിക്കൂല.
കുപ്പില്ലാതെ ഓൻ ഈ കാറിൽ ഞാൻ കയറ്റൂല. ഒന്നാമത് ഇല്ലാത്ത പൈസക്ക് റെന്റ് എടുത്തിട്ട് കാർ ഏറ്റി ഇവിടെ വന്നിക്കണേ. എടാ എടാ
ഹബീബി, അയാം ബാക്ക്.
എവിടെ ഇരുന്നിട്ടാ ഇങ്ങായി?
ഒന്നും പറയണ്ട എൻ്റെ മോനെ. കോഴിക്കോട് ഇറങ്ങണ്ട ഞാൻ നേരെ ചെന്നത് കണ്ണൂര്, ബോംബോളികളെ നാട്ടില്. എങ്ങനെയോ രക്ഷപ്പെട്ടു.
എന്റെ മുടിയൊക്കെ എവിടെ കേട്ടാ?
ഒന്നും പറയണ്ടടാ, ഗൾഫിലെ ചൂടും അറബിയുടെ വീട്ടിലെ അടിയൊക്കെ, അ- അല്ല, അറബിയുടെ വീട്ടിലെ വെള്ളത്തിന്റെ ഒക്കെ ഉണ്ട്, മുടിയൊക്കെ അങ്ങ് കൊഴിഞ്ഞ്.
ഏ
ഒന്നര മാസം കൊണ്ട് എന്റെ മുടി പോയാ?
എടാ, ഞാനൊരു കാര്യം പറയട്ടെ, പാരമ്പര്യമായിട്ട് മുടി കൊഴിയുന്നൊരു കുടുംബത്തിലെ ഒരു അംഗമാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എവിടുന്നൊക്കെ മുടി കൊഴിയണ ഒരു ഇതുമില്ല. ഇപ്പം അത് പുറത്തു പറഞ്ഞ പെണ്ണും കിട്ടില്ല. തൽക്കാലം നീ ഗൾഫിൽ നിന്ന് കൊഞ്ഞാന്ന് പറഞ്ഞാൽ മതി കേട്ടോ.
എടാ രാത്രി ഉം, ഏ, ഏ.
ഞാൻ മറക്കുവോ? നിങ്ങൾക്കുള്ളതൊക്കെ ഞാൻ ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
ഞാൻ പറഞ്ഞില്ല ഐഫോണാവുന്ന്.
എന്റെ ഐഫോൺ ഞാൻ വിൽക്കൂട്ടോ.
ഇതുവരെ ഒരു ഗൾഫുകാരനും കൊണ്ടാത്ത കിഡിലൻ ഗിഫ്റ്റാണ് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് നിനക്കും ഇത് നിനക്കും.
ഐഫോണൊക്കെ ഈ രീതിയിലായ.
കള്ള പന്നി.
എടാ, എന്നെ ഒറ്റക്കാക്കിട്ട് പോകലടാ. വണ്ടി പൈസ പോലും ഇല്ലാത്ത ഞാനിവിടാ.